മഴക്കാലം എത്തുകയും സ്കൂൾ തുറക്കുകയും ചെയ്യുന്നതോടെ റോഡ് സുരക്ഷ ശക്തമാക്കണമെന്ന ആവശ്യമുയരുന്നു. മുൻ വർഷങ്ങളിൽ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ സ്കൂളുകൾക്ക് സമീപവും പ്രധാന സ്ഥലങ്ങളിലും വാഹന ഗതാഗത നിയന്ത്രണത്തിന് പോലീസിന്റെ സേവനം ലഭ്യമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം സ്കൂൾ തുറക്കുന്നതിന് പിറ്റേന്നാകുമ്പോൾ പോലീസിന് ജോലിഭാരം കൂടുകയാണ്. നിരവധി ഉദ്യോഗസ്ഥർ റിട്ടയർ ചെയ്തതോടെ അംഗബലത്തിന് കുറവുണ്ടായിട്ടുമുണ്ട്. അൻപത്തിയേഴ് പേരാണ് ഈ മാസം പോലീസ് സേനയിൽ നിന്നും വിരമിച്ചത്. വാഹന തിരക്കേറിയ പ്രധാന ജംഗ്ഷനുകളിലും ഗതാഗത നിയന്ത്രണത്തിന് ഹോംഗാർഡുകളുടെ സേവനവും പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
ഈ ettumanoor പോലെയുള്ള മിക്ക പട്ടണങ്ങളിലും യാത്രാ തിരക്ക് ഏറെ രൂക്ഷമാണ്. എന്നാൽ നമുക്ക് മനസ്സിലായിരിക്കുന്നത് ഇപ്പം പോലീസിൻ്റെ സ്ട്രെങ്ത് ഇപ്പം ഓരോ വർഷവും കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷവും കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നികത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഈ യാത്രാ തിരക്ക് രൂക്ഷമായിരിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് അല്പമെങ്കിലും ഒരു ആശ്വാസം പകരുന്ന ഈ ഹോം ഗാർഡുകളുടെയും മറ്റുമുള്ള സേവനമാണ്. എന്നാൽ അതിനേക്കാൾ കുറച്ചുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഡ്യൂട്ടിക്കെങ്കിലും ശബരിമല പോലെയുള്ള സന്ദർഭ സീസൺ പോലെയുള്ള സന്ദർഭങ്ങളിൽ ഉള്ള സംവിധാനങ്ങൾ ഒരുക്കുന്ന പോലെ തന്നെ ഈ സ്കൂൾ തുറക്കുന്ന ഈ കാലയളവിലെ ഈ ഒന്ന് രണ്ട് മാസങ്ങളിലെങ്കിലും അത് പരിഹരിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള.
ശബരിമല തീർത്ഥാടന കാലത്തും തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും പോലീസിനെ സഹായിക്കുന്നതിനായി സ്പെഷ്യൽ റിക്രൂട്ട്മെന്റുകൾ നടത്തണമെന്നും ആവശ്യം വരുന്നുണ്ട്. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി കുട്ടികളുടെയും മറ്റും സുരക്ഷിത യാത്ര ഉറപ്പുവരുത്തുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് വാഹന പരിശോധനയും സ്കൂൾ ബസ് ജീവനക്കാർക്ക് ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചിരുന്നു.